അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് രൂപത്തിലാണ് പടച്ചോൻ കൊടുക്കുന്നത്. ഒന്ന് സബബുകൾ, അതാ അത്രയും നേരം പറഞ്ഞത് സബബുകൾ. ആ റബ്ബ് വെച്ച സബബാണ് ദുനിയാവിൽ എല്ലാ കാര്യത്തിലും അല്ലാഹു തആല സബബ് നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സബബുണ്ട്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് അതൊക്കെ. ആ സബബുമായി ബന്ധപ്പെടണം. അവിടെ അള്ളാഹ് ചോദിച്ചാൽ ഓൻ കാഫിറായി പോകും. അവിടെ അള്ളാഹ് ചോദിച്ചാൽ ഓൻ കാഫിറായി പോകും. പഠിച്ചോനെ എനിക്കൊരു പാക്കറ്റ് പാരസെറ്റമോൾ വേണം എന്ന് റബ്ബിനോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ കാഫിറാവും, അള്ളാഹിനെ പരിഹസിക്കലാം. ആ കാഫിറാവും, അള്ളാഹിനെ പരിഹസിക്കലാം. അള്ളാഹിനെ പരിഹസിക്കലാം. അള്ളാഹിനെ പരിഹസിക്കലാണ്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ അല്ല റബ്ബ് ചെയ്യുന്നത്. റബ്ബ് ചെയ്യുന്ന സബബിനപ്പുറത്താണ്. തെളിവുണ്ട്. റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി.
ഇവിടെ സുന്നികൾ ആരും അള്ളാഹു അറിയിച്ചു കൊടുക്കാതെ അറിയുമെന്ന വിശ്വാസം ഇല്ല. സുന്നികളുടെ വിശ്വാസം പറയേണ്ടത് മുജാഹിദുകളല്ലല്ലോ, സുന്നികളാ. സുന്നികളുടെ വിശ്വാസം വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ എന്ന അർത്ഥം പറയൂ പ്ലീസ്. വേറെ അതിന് മുമ്പ് ഈ സൂറത്തുൽ ജിന്നിലെ തഫ്സീറു തിബിരി ഒന്ന് വായിക്കണം. തഫ്സീർ തിബിരിയുടെ കിതാബ് ഉണ്ടെങ്കിൽ ഒന്ന് വായിക്കണം.
ഇല്ല, നിങ്ങൾ വായിച്ചോളി.
ശരി, നിങ്ങൾ കിതാബ് കൊണ്ടുവരുന്നു പറഞ്ഞിട്ടല്ല ഇവിടെ മുഖാവത്തിന് വരുന്നത്.
നിങ്ങളാണിപ്പോ പറഞ്ഞത്.
അതാ തഫ്സീർ തിബിരി നിങ്ങൾ കൊടുത്തിട്ടില്ലേ?
ഇല്ല,
ഏത് കിതാബ് നിങ്ങൾ കൊടുത്തു തഫ്സീറുമായി ബന്ധപ്പെട്ട്?
നിങ്ങൾക്ക് ആയത്തില് തൊബരി എന്നല്ല ഒരു തഫ്സീർ എടുത്താലും അല്ലല്ലാത്തതിനെ
അള്ളാഹു
എവിടെയും കിട്ടൂല.
അള്ളാഹു അല്ലാത്തവർക്ക് ഗൈബ് അള്ളാഹു അറിയിച്ചു കൊടുക്കാതെ അറിയുമെന്ന് സുന്നികൾ എവിടെയെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ?
എല്ലാ ഗൈബും അറിയുന്ന വെച്ചാൽ പിന്നെ എന്താ അള്ളാഹ് പറയാത്ത കാര്യം?
ഇല്ല ഇല്ല, അങ്ങനെ സുന്നികൾ എവിടെ പറഞ്ഞു?
അള്ളാഹു വസ്തുവിനെ പോലെ കാണുമ്പോ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോ അവർ.
അത് അള്ളാഹു അറിയിച്ചു കൊടുത്താണ്. ഞങ്ങളെ വിശ്വാസം ഞാൻ നേരത്തെ പറഞ്ഞു, വമാ തശാഊന ഇല്ലാ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. അതിന്റെ അർത്ഥം ഒന്ന് പറയൂ പ്ലീസ്.
അതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞു. സുന്നി വിശ്വാസം നിങ്ങൾ പറയേണ്ടത്, സുന്നി വിശ്വാസം നിങ്ങളല്ലേ പറയേണ്ടത്. ഞങ്ങൾ പറയും, പിന്നെ ഞാൻ പറഞ്ഞ ഞങ്ങൾ പറയും, ഞങ്ങളെ വിശ്വാസം നിങ്ങൾ പറയാൻ പറയും.
ശരി, അതിന്റെ അർത്ഥം അറിയില്ല. ഒമാ തശാഊന ഇല്ലാ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ അർത്ഥം അറിയില്ല.
നിങ്ങളെന്താ അർത്ഥം വെക്കാൻ എനിക്കറിയില്ലല്ലോ. സുന്നികളെ വിശ്വാസം സുന്നികളെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു.
ഞാൻ അർത്ഥം വെക്കുന്നത് വെക്കണ്ട, മുജാഹിദുകൾ വെക്കുന്ന അർത്ഥം വെച്ചാൽ മതി, ഞാൻ തൃപ്തിയാണ്.
സുഹൃത്തെ, അതിനൊന്നും ആവശ്യമില്ല. ഇവിടെ വിഷയം എന്താണ്? ഇവിടെ എന്താ വിഷയം?
ഞങ്ങളുടെ വിശ്വാസം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വിശ്വാസം അള്ളാഹു വമാ തശാഊന ഇല്ലാ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കാതെ നിങ്ങൾ വല്ലതും ഉദ്ദേശിക്കുമോ? ഇല്ല. ഞങ്ങൾ വല്ലതും ഉദ്ദേശിക്കണമെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു എന്ന വിശ്വാസമാണ് സുന്നികളുടേത്. അതല്ലാതെ എന്ത് ഞാൻ ഒരു ഈ ചോദ്യം ചോദിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുള്ളൂ. ഈ വിശ്വാസമുള്ള സുന്നികൾ എങ്ങനെയാണ് ഗൈബിയായ കാര്യം അള്ളാഹു അറിയിച്ചു കൊടുക്കാതെ അറിയുമെന്ന് പറയുന്നത്? ഞാൻ കൂടുതൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഔലിയാക്കൾക്ക് അള്ളാഹു താല നൽകുന്ന കഴിവിന്റെ പരിധി എത്രയാണ്? അതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ടാണ്. ഗൈബിയായ കാര്യമൊന്നും അറിയില്ല അവർക്ക്, ഔലിയാക്കൾക്ക് അള്ളാഹു താല അറിയിച്ചു കൊടുക്കാത്ത ഒരു കാര്യം ലോകത്തൊരു സൃഷ്ടിക്കും അറിയില്ല എന്നുള്ള വിശ്വാസം തന്നെ ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഔലിയാക്കൾക്ക്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന കഴിവിന്റെ പരിധി എത്രയാണ്?
ശരി, അൽഹംദുലില്ലാ, നല്ല കാര്യം. ഒന്നാമത്തെ പറഞ്ഞിട്ട് രണ്ടാമത്തേക്ക് വരാം. ഒന്നാമത്തെ പറയട്ടെ, അത് പറയണല്ലോ.
ഒരു ചോദ്യത്തിന് 2 മണിക്കൂർ നേരം പ്രസംഗിക്കരുത്, കൂടുതൽ പ്ലീസ്.
സുഹൃത്തെ, 2 മണിക്കൂർ ഇവിടെ ആകെ പറഞ്ഞിട്ടില്ല. ഇവിടെ പരിപാടി തുടങ്ങിയതിന് 7:15-നാണ്, 8:45 വിഷയം അവതരിപ്പിച്ചു. ഇപ്പൊ ആകെ അരമണിക്കൂർ ആയിട്ടുള്ളൂ. അപ്പൊ അത് നിങ്ങൾ പറയാൻ പാടില്ല, നീട്ടിട്ടില്ലല്ലോ. നിങ്ങളിപ്പോ 2 കാര്യം പറഞ്ഞു, ആ രണ്ടും പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയില്ലേ, ലേശം കുറച്ചൊക്കെ നമുക്ക് അനുഭവിച്ചു നമ്മൾ കിട്ടിയ സ്റ്റേജല്ലേ, അവിടെ നിങ്ങൾക്ക് മാത്രം പറ്റുള്ളൂ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പറയാമെന്നും നമ്മൾ പറയാൻ പാടില്ല, അത് ശരിയല്ലല്ലോ. ആയിക്കോട്ടെ. ഇപ്പൊ ഇവിടെ അല്ല കൊടുത്തെങ്കിലേ അറിയിച്ചു കൊടുത്തെങ്കിലേ അറിയുള്ളൂ എന്ന് സുന്നികൾ വിശ്വസിക്കുന്നു എന്നൊരു ന്യായം പറഞ്ഞതുകൊണ്ട് ഇനി ആരെപ്പറ്റി എന്തും പറയാന്നാണോ? അതെ, സുന്നികൾ വിശ്വസിച്ചോ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരാൾ ഞാനത് വിശ്വസിക്കുന്നു എന്ന് ഒരു ന്യായമാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ ആരെക്കുറിച്ചും എന്തും പറയാന്നാണോ? അങ്ങനെ ഇപ്പൊ ആർക്കും എന്തും പറഞ്ഞൂടെ? ലോകത്തുള്ള എവിടുന്ന് വിളിച്ചാലും ആരും കേൾക്കുന്നിടത്തും വിശ്വസിക്കും. എന്നിട്ട് പറയുന്നത് അത് അള്ള ഉദ്ദേശിച്ചാലേ ഉള്ളൂ ഞാൻ വിശ്വസിച്ചത് എന്ന് പറഞ്ഞാൽ ലോകത്തിന് ശിർക്കുണ്ടാവോ? ലോകത്ത് ശിർക്കുണ്ടാവോ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബി എന്ന് പറഞ്ഞ എന്താണ്? മാഷാ അല്ലാഹു വശിഅത, അള്ളാഹുവും നബിയെ താങ്കളും ഉദ്ദേശിച്ചത് നടക്കുക. നബി എന്താ പറഞ്ഞത്? എന്താ വിശ്വസിച്ചു ചോദിച്ചോ? നിന്റെ വിശ്വാസം എന്താ? അള്ളാഹ് ഉദ്ദേശിക്കാതെ ഞാൻ ഉദ്ദേശിക്കുന്നതാണോ, അത് അള്ളാഹ് ഉദ്ദേശിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണോ എന്നല്ല ചോദിച്ചത്. ഒറ്റ വാക്കിലാ മറുപടി, അജഅൽതനീ ലില്ലാഹി നിദ്ദൻ, നീ എന്നെ അള്ളാഹിനോട് തുല്യനാക്കുകയാണോ? വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച. ഇവിടെ ഉമ്മര് പറഞ്ഞല്ലോ, വാള് തൂക്കിയിടാൻ മരം വേണം എന്ന് ആവശ്യപ്പെട്ടപ്പോ നബി എന്താ ചോദിച്ചത്? എന്ത് മരങ്ങൾ വിചാരിക്കണത്? അല്ല ഉദ്ദേശിക്കാത്തൊരു മരാണോ? അല്ല കഴിവ് കൊടുക്കാത്തൊരു മരാണോ? സ്വയം കഴിവുള്ള മരാണോ? ഇലാഹായ മരാണോ എന്നല്ല ചോദിച്ചത്. നേരെ മറിച്ച് ഹാദാ കമാ ഖാല ഖൗമു മൂസാ ലി മൂസാ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, ഒരു ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെ. നിങ്ങൾ കേൾക്കി, നിങ്ങൾ ചോദിച്ച അത്രയും സമയം എനിക്ക് തരി. ഇലാഹിനെ വേണമെന്ന് ചോദിക്കും പോലെയാണ് എന്നാ മറുപടി. ഇമാം തുർമുദി ഉദ്ധരിച്ച സംഭവമാണ്. അപ്പൊ അവിടെ ഒന്നും ഈ ഒരു മുടന്തൻ ന്യായം പറഞ്ഞാൽ പിന്നെ ലോകത്തെ ഏത് ശിർക്കും ന്യായീകരിക്കാൻ പറ്റുമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, ഖുർആൻ ഹദീസും പഠിപ്പിച്ചിട്ടുമില്ല. ശിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? അള്ളാഹുവിൽ പങ്കു ചേർക്കണം. അപ്പൊ അള്ളാണ്ട് വിശ്വസിച്ചവനെ ശിർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാണ്ടത് വിശ്വസിച്ച ഒരാൾക്കല്ലേ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പറ്റുക? പങ്ക് ചേർക്കണമെങ്കിലും വേണ്ടേ ആദ്യം അള്ളാണ്ട് വിശ്വസിക്കുക, അള്ളാഹ്ക്ക് പങ്കുകാരനെ സ്ഥാപിക്കുകയാണ്. അപ്പൊ ആദ്യം അള്ളാഹിനെ വിശ്വസിക്കണം, എന്നിട്ട് ആ അള്ളാഹുവിനൊരു പങ്കുകാരനെ സ്ഥാപിക്കുന്നു, അപ്പോഴാ ശിർക്കാവുക. അപ്പൊ ശിർക്കാവണി തന്നെ അള്ളാഹിനെ വിശ്വസിച്ചോളാം, അപ്പോഴാ ശിർക്കാവുള്ളൂ. അതുകൊണ്ട് അള്ളാഹ് ഉദ്ദേശിച്ചാലേ ഉണ്ടാവുള്ളൂ എന്നാ ഞങ്ങളെ വിശ്വാസം, അതാ ഖുർആൻ പറഞ്ഞത് എന്ന് സമാധാനത്തിന് ഓതിച്ചുകൊണ്ട് നിങ്ങളെ വിശ്വാസം തൗഹീദാകുന്നില്ല. അതിനപ്പുറത്ത് നിങ്ങളിവിടെ മാലയിൽ മൗലൂദ് റാത്തീബിൽ കുത്തുബിയത്തിൽ ഈ സമൂഹത്തിലെല്ലാം പ്രചരിപ്പിക്കുന്ന വിശ്വാസം എന്താ? ലോകത്തെ എവിടുന്ന് വിളിച്ചാലും മഹാന്മാർ കാണും, കേൾക്കും, അറിയും, അവരിടപെടും, അവർ വരും, സഹായിക്കും, അറിയും എന്നാണ് വിശ്വസിക്കുന്നത്. അത് അള്ളാഹു റസൂല് പഠിപ്പിക്കാത്തതാണ്. അത് അള്ളാഹ് ഉദ്ദേശിച്ചാലേ ഉള്ളൂ എന്ന് പറഞ്ഞോട് കാര്യമില്ല. അങ്ങനെ ലോകത്ത് ആർക്കും ആരെപ്പറ്റിയും അത് വിശ്വസിച്ചൂടെ? ലോകത്ത് ആർക്കും ആരെക്കുറിച്ചും ആ വിശ്വാസമൊക്കെ വെച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് ഓ ന്യായം പറയുന്നത് അള്ളാഹ് ഉദ്ദേശിച്ചാലാണ് എന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥമുള്ളത്? അപ്പൊ അങ്ങനെ ഒന്ന് റബ്ബ് വെച്ചിട്ടില്ല. അതിനാണ് നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം, അള്ളാഹ് കൊടുക്കുന്ന കഴിവിന്റെ പരിധി എത്രയെന്ന്. ആ കഴിവിന്റെ പരിധിയാണ് സബബ് മുസബ്ബബാത്ത് എന്ന് പറഞ്ഞത്.
സബബ് മുസബ്ബബാത്ത്, കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞതാണ് ആ പരിധി. അതാ ഖുർആൻ പഠിപ്പിച്ചത്. എല്ലാത്തിനും അള്ളാഹ് സബബ് വെച്ചു എന്നുള്ളത്, എല്ലാത്തിനും സബബ് വെച്ചു. വിശുദ്ധ ഖുർആൻ ധാരാളം ആയത്തുകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ച കാര്യമാണ്. ലോകത്ത് റബ്ബ് വെച്ച ഏതൊക്കെ സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികൾക്കൊക്കെ അല്ലാഹു തആല സബബുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സബബിന് ഉള്ളിലാണ് ഔലിയാക്കളും അമ്പിയാക്കളും എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു തആല ഒരാളോടും അവരുടെ കഴിവിനപ്പുറം കീർത്തിക്കുകയില്ല. അതേതാ കഴിവ്? ഓരോറ്റ നഫ്സിനോടും അതിന്റെ കഴിവിനപ്പുറം കീർത്തിക്കുകയില്ല. എന്നാ ഖുർആൻ ആയത്ത് മൊയ്തീൻ ശൈഖിനും ബാധക, എനിക്കും ബാധക, നിങ്ങൾക്കും ബാധകമാണല്ലോ. ഖുർആനിൽ പറഞ്ഞ ഏത് നിയമങ്ങളും മൊഹിദ്ദീൻ ശൈഖിനും നമുക്ക് എല്ലാവർക്കും ബാധക. മൊഹിദ്ദീൻ ശൈഖിനെ കുറിച്ച് കഴിവ് വേറെ ഉണ്ട്, അവിടെ മൂപ്പെ കുറിച്ച് അധിക നിയമമുണ്ട്, നമുക്കത്ര കഴിവില്ല, നമുക്ക് നിയമം കുറച്ച് കുറവാണ് എന്നൊന്നുണ്ടോ? ഓരോരുത്തരെ കഴിവിന്റെ ഏറ്റ വ്യത്യാസം നോക്കിയിട്ടാണോ മതനിയമം ബാധകമാകുന്നത്? അല്ല. അത് ഏതാ കഴിവ്? ആ കഴിവാണ് ഉസ്അ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ, തോക്കത്ത് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രയോഗങ്ങൾ സബബിന്റെ അടിസ്ഥാനത്തിൽ, സബബുകൾക്കതീതമായി, കാരണങ്ങൾക്കതീതമായി പ്രവർത്തിക്കാനുള്ള കഴിവ് അത് മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹുവിന് മാത്രം. സബബുകളെ സബബുകളാക്കി വെച്ചവനാരോ, കാരണങ്ങളെ കാരണങ്ങളാക്കി വെച്ചവനാരോ, ആ മുസബ്ബിബുൽ അസ്ബാബായ അള്ളാഹ്, അവൻ മാത്രമാണ് സബബുകൾക്കതീതമായി പ്രവർത്തിക്കുന്നത്. ബാക്കി എല്ലാ സൃഷ്ടികളും, ജിന്നാവട്ടെ ഇൻസാവട്ടെ അമ്പിയാക്കളോ ഔലിയാക്കളോ ശൈത്താന്മാരോ മലക്കുകളോ ഏതു സൃഷ്ടിയാവട്ടെ, ആ സൃഷ്ടികളെല്ലാം അവയുടെ സബബെന്തോ ആ സബബിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതാണ് റബ്ബ് നിശ്ചയിക്കുന്ന കഴിവുകൾ. അതിനപ്പുറത്ത് ഔലിയാക്കന്മാർക്കായിട്ട് വേറെ പ്രത്യേകിച്ച് കഴിവ്, അമ്പിയാക്കന്മാർക്ക് വേറെ കുറെ കഴിവ്, മുഅ്മിനീങ്ങൾക്ക് വേറെ കുറെ കഴിവ്, മുനാഫിഖീങ്ങൾക്ക് വേറെ കുറച്ചും കൂടി കുറഞ്ഞ കഴിവ്, അതേപോലെ അവിശ്വാസികൾക്ക് വേറെ കുറെ കഴിവ്. അങ്ങനെ ഒരു കഴിവിനെ വേർതിരിച്ച് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യം ഇവിടെ പറഞ്ഞത്. ഒന്ന്, ഗൈബ് അറിയാൻ അള്ളാഹ്ക്കേ കഴിയൂ. ആലമുൽ ഗൈബ്, ഗൈബ് അറിയുന്നവൻ അള്ളയാണ്. അല്ലാമുൽ ഗുയൂബ്, ഗൈബ് അറിയുന്നവൻ അള്ളയാണ്. നബിയോട് അല്ലാഹു തആല പ്രഖ്യാപിപ്പിച്ചു, ലാ അഅലം വലാ അഅലമുൽ ഗൈബ, എനിക്ക് ഗൈബ് അറിയുക ഇല്ല എന്നും നബിയെ താങ്കൾ പറയണം എന്ന് കൂടി ഖുർആൻ പറയുന്നു. അതോടൊപ്പം കഴിവ് എന്ന് പറഞ്ഞ ഇതാണ് സബബിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് റബ്ബ് നിശ്ചയിച്ച സബബുകൾ എന്തോ അത് പ്രകാരം ചെയ്യും, അതിനപ്പുറമില്ല. ശരി,
അൽഹംദുലില്ലാ. സബബ് സുന്നികളും സബബിനനുസരിച്ച് തന്നെയാണ്. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ് സുന്നികൾ വിശ്വസിക്കുന്നത് തന്നെ. അമ്പിയാക്കളുടെ സബബ് എന്താ? മുഅ്ജിസത്താണ്. ഔലിയാക്കളുടെ സബബ് എന്താ? കറാമത്താണ്. അതെ, അതിനോട് ചോദിക്കുന്നത് ആ കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത്, നിങ്ങൾ ബേജാറാണ്ട. അതേപോലെ തന്നെ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ രോഗം തരുന്നവൻ അള്ളാഹുവാ, ഖുർആനിലില്ലേ? രോഗം ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ ഡോക്ടർ എത്തുന്നു, എന്റെ സഹോദരന്റെ ക്യാൻസർ രോഗം മാറ്റിയത് മെഡിക്കൽ കോളേജിലെ ഇന്ന ഡോക്ടറാണെന്ന് പറഞ്ഞാൽ അവിടെ ശിർക്ക് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? എന്തുകൊണ്ട് വരുന്നില്ല? ഈ രൂപത്തിൽ തന്നെ അവിടെ സബബ് അതാണ്. ഇവിടെ ഔലിയാക്കളാകുമ്പോൾ സബബ് എന്താ? കറാമത്താണ്. അതിന്റെ അള്ളാഹു ഖുർആനിലൂടെ ആയത്ത് എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ യർസുഖു മൻ ബിഗൈരി ഹിസാബ്. എന്താ അർത്ഥം?
ശരി, അൽഹംദുലില്ലാഹ് ഖൈർ. ഇപ്പൊ നിങ്ങൾ മനസ്സിലാവുന്ന പ്രതീക്ഷയുണ്ട്. അൽഹംദുലില്ലാഹ്, ആ ഉദാഹരണം തന്നെ മതി. നിങ്ങളെടുത്ത ഉദാഹരണവും നിങ്ങൾ ഓതിയ ആ ആയത്തും മാത്രം മതി സബബ് ക്ലിയർ ആവാൻ. ഡോക്ടറാണ് ആ രോഗം സുഖപ്പെടുത്തിയത് നമ്മൾ പറയുന്നു. എങ്ങനെ? ഡോക്ടറുടെ സബബ് എന്താണോ ആ സബബിന്റെ അടിസ്ഥാനത്തിൽ, സംശയമില്ല. അതെന്താ? ഡോക്ടർ പരിശോധിച്ചു, അവരുടെ രോഗം എന്താ മനസ്സിലാക്കി, മരുന്ന് എഴുതി കൊടുത്തു, ആ മരുന്ന് പോയി വാങ്ങിക്കഴിച്ചു, കുടിച്ചു, അള്ളാന്റെ ഇതിന് പ്രകാരം ശിഫയായി. ഇനി മൊഹിദ്ദീൻ ശൈഖിനെ വിളിച്ചിട്ട് രോഗം സുഖാക്കണം എന്ന് പറയുമ്പോൾ എന്താണ് ആ സബബ്? ആ സംഭവം എന്താ? മൊയ്തീൻ ശൈഖ് കറാമത്ത് ആയിക്കോട്ടെ. ആ കറാമത്ത് എങ്ങനെ? ശൈഖ് ഇപ്പൊ ഇറാഖിലെ ബഗ്ദാദ് ഖബർ കിടന്നിട്ട് നമ്മളെ പരിശോധിക്കും, നമ്മളെ പ്രശ്നം എന്താ മനസ്സിലാക്കും, എന്നിട്ട് തൽക്കാലം മരുന്ന് അവിടെ നിന്ന് നിർദ്ദേശിക്കും, അങ്ങനെ അത് പ്രകാരം രോഗം സുഖം. അതാണോ? അല്ല. എന്നാൽ കറാമത്ത് ആ പറഞ്ഞ സബബേ അല്ല, അങ്ങനെയുള്ള സബബേ അല്ല കറാമത്ത്. അതാ വ്യത്യാസം, അതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കറാമത്ത് എന്നുള്ളത് ഈ പറഞ്ഞ രൂപത്തിൽ സബബേ അല്ല. ആ കറാമത്തിൽ അത് ആരിലൂടെ പ്രകടമായോ അവർക്കതിൽ യാതൊരു പങ്കുമില്ല, ഒരു പങ്കുമില്ല. എന്നാ മറ്റോടത്ത് പങ്കുണ്ട്, ഡോക്ടറെ വിഷയത്തിൽ പങ്കുണ്ട്. അതാ വ്യത്യാസം. ഡോക്ടറെ കാര്യത്തിൽ പങ്കുണ്ട്. ഡോക്ടർക്ക് എങ്ങനെ കിട്ടുന്നത്? ഓൻ പരിചയം ഇരുന്നിട്ട് ഇങ്ങനെ ഇൽമ കിട്ടില്ല. അല്ലല്ല, ഡോക്ടർ ഇവിടെ പിന്നെ ഡിഗ്രിക്ക് ചേർന്ന്, നിങ്ങൾ കേക്ക് മുഴുവൻ കേട്ട് പറയും. ഡോക്ടർ ഇവിടെ പോയി ഡിഗ്രിക്ക് ചേർന്ന് പഠിച്ച് കസ്ബിയായി ഉണ്ടാക്കി ഇൽമ അത് ഓൻ പരീക്ഷ എഴുതി പാസ്സായി സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നിട്ടാണ് ഓൻ ഇവിടെ ചെയ്യുന്നത്. അതെങ്ങനെയാണ് ഔലിയാക്കന്മാർ കറാമത്തോ? അവർക്ക് ഈ നിലക്കുള്ള ഒരു പങ്കും ഒരു സബബും അതിൽ നിശ്ചയിച്ചിട്ടില്ല. നേരെ മറിച്ച് അള്ളാഹു തആല നേരിട്ട് നടപ്പാക്കുന്നു. അള്ളാഹു കേൾക്കുന്നു, നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തുള്ളി കൊടുക്കല്ലേ. അള്ളാഹു തആല നേരിട്ട് നടപ്പാക്കുന്നു. ഈ വലിയന്, ഈ നബിക്ക് അതിൽ യാതൊരു പങ്കുമില്ല. മറ്റൊരുത്തോ പങ്കുണ്ട്. ഏതില്? ഇല്ലാ വുസ്അഹാ, ഇല്ലാ വുസ്അഹാ എന്ന് പറഞ്ഞിടത്ത് പങ്കുണ്ട്. ഈ അല്ലെങ്കിൽ ഈ കറാമത്താണ് നിങ്ങൾ പറഞ്ഞ സബബെങ്കിൽ, ഈ കറാമത്താണ് നിങ്ങൾ പറഞ്ഞ സബബെങ്കിൽ, ഇവിടെ ഒരു മനുഷ്യൻ വണ്ടി തട്ടി ആക്സിഡന്റ് ആകുന്നു. മൊയ്തീൻ ശൈഖ് ഇറാഖിലെ ഖബറിൽ ഇങ്ങനെ മിണ്ടാതെ കിടക്കത് കണ്ടിട്ട് മൂപ്പര് കുറ്റക്കാരനാവോ? നമ്മൾ റോഡ് സൈഡിൽ, ഞാനോ നിങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്നു, ഞാനോ നിങ്ങൾ റോഡ് സൈഡിൽ രംഗം കണ്ടുകൊണ്ടിരിക്കുന്നു, രക്ഷിക്കാൻ പറ്റി, നമ്മൾ രക്ഷിച്ചില്ല, നമ്മൾ കുറ്റക്കാരനാകുമോ? കുറ്റക്കാരനാകും. രക്ഷപ്പെടുത്തിയാൽ കൂലി കിട്ടുമോ? കൂലി കിട്ടും. മൊഹിദ്ദീൻ ശൈഖ് ഖബറിൽ കിടക്കുന്ന ഇറാഖിൽ അദ്ദേഹം കാണാൻ ഇവിടെ ആക്സിഡന്റ് നടക്കാൻ പോണത്, രക്ഷപ്പെടുത്താൻ കഴിയും, മൂപ്പർ രക്ഷപ്പെടുത്തിയില്ല, കുറ്റക്കാരനാകുമോ? നിങ്ങൾ പറയാ കുറ്റക്കാരനാകുന്നു. എന്താ മൂപ്പരെ കഴിവല്ലത്? നിങ്ങൾ പറഞ്ഞ സംഭവല്ലേ? കറാമത്തെ സംഭവമാണെങ്കിൽ മൊയ്തീൻ ശൈഖിന് കഴിവല്ലത്. അപ്പൊ ശൈഖ് രക്ഷപ്പെടുത്താൻ കുറ്റക്കാരനാവൂലേ? ഇനി രക്ഷപ്പെടുത്താൻ മൊയ്തീൻ ശൈഖ് കൂലിട്ടോ? നിങ്ങൾ കേക്കി കേക്കി പ്രതീക്ഷയുണ്ട്. മൊഹിദ്ദീൻ ശൈഖ് കൂലി കിട്ടുമോ? മൊഹിദ്ദീൻ ശൈഖ് ഇറാഖിലെ ഖബറിൽ കിടന്നിട്ട് ഇവിടെ വിളിക്കണ മനുഷ്യന്മാരെ വീട്ടിലൊക്കെ വരുന്നു, അവിടെയൊക്കെ ഹാജരാകുന്നു, ഓരെല്ലാ പ്രശ്നവും തീർത്തു കൊടുക്കുന്നു. ഇതിനൊക്കെ മൊഹിദ്ദീൻ ശൈഖിന് കൂലി കിട്ടുമോ? ഇല്ലേ? കൂലി കിട്ടുമെന്നാണെങ്കിൽ മരിച്ചപ്പോഴും അമൽ അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഷെയ്ഖിന്റെ മരണത്തോടു കൂടി അമലുകൾ അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും അമലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറാഖില് ബഗ്ദാദിലെ പള്ളിക്ക് ബാങ്ക് കൊടുക്കുമ്പോഴെങ്കിലും ഷെയ്ഖ് നിസ്കരിക്കാൻ പള്ളിക്ക് വരണം ഖബർന്ന്. കാരണം എന്താ? ബാങ്ക് മൂപ്പര് കേൾക്കുന്നുണ്ട്, ഇജാബത്ത് മൂപ്പര് ചെയ്യുന്നുണ്ട്, ഇഖാമത്ത് കൊടുക്കണ അറിയുന്നുണ്ട്, നിസ്കാരം തുടങ്ങണ അറിയുന്നുണ്ട്. മൂപ്പര് അവിടെ മിണ്ടാതെ കിടക്കുക, കുറ്റം കിട്ടൂലേ? നിങ്ങൾ പറഞ്ഞ സബബാണെങ്കിൽ അതാ ഞാൻ പറഞ്ഞ കറാമത്ത് അങ്ങനത്തെ സബബേ അല്ല. നിങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് കേൾക്കുള്ളൂ, വേറെ കേൾക്കൂല. കറാമത്ത് അങ്ങനത്തെ സബബേ അല്ല. അവിടെയാണ് നിങ്ങൾക്ക് അബദ്ധം പറ്റിയത്. അതുകൊണ്ടാണ് ശിർക്കിലേക്ക് പോയത്. അള്ള ഉദ്ദേശിച്ചതേ ഉള്ളൂ എന്നാണ് വിചാരിച്ചു വെച്ചാൽ പിന്നെ അതൊന്നും ശിർക്കാകൂല എന്ന് ചില ഉസ്താദുമാര് പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോ അതങ്ങനെയാണ് വിശ്വസിച്ചു പോയി. അവിടെയാണ് അബദ്ധം പറ്റിയത്. കറാമത്ത് മുഅ്ജിസത്തുകൾ ഈ നിലക്ക് റബ്ബ് വെച്ച ഈ സബബുകളുടെ പരിധിയിൽ വരുന്ന ഒന്നേ അല്ല. അവർക്കതിൽ യാതൊരു പങ്കുമില്ല, യാതൊരു പങ്കും അവർക്കില്ല. നേരെ മറിച്ച് ആയത്തുകൾ മുഴുവൻ റബ്ബിൽ നിന്നു മാത്രം. മറ്റിടത്തോ ചില പങ്കുകൾ ഈ മനുഷ്യന്മാർക്ക് റബ്ബ് നിശ്ചയിച്ച വ്യവസ്ഥ പ്രകാരമുണ്ട്. എന്ത് ഇവിടെ മുഖാമുഖത്തിന് ഞങ്ങളൊക്കെ വന്നത്, ഇവിടെ ഒരുപാട് മനുഷ്യന്മാരുണ്ടല്ലോ, എന്താ ഓലും നമ്മുടെ കയറിക്കാത്തത്? അതാണ് സബബു സബബ, കാര്യകാരണങ്ങൾ. ഞങ്ങളതൊക്കെ കുറച്ച് അവിടെ ഇവിടെ നടത്തി നിങ്ങളെ തട്ടിപ്പൊക്കെ മനസ്സിലാക്കിയതുകൊണ്ട് ഞങ്ങളെ വിളിച്ചാൽ നല്ലതെന്ന് ഓർക്ക് തോന്നി, അതുകൊണ്ട് വിളിച്ചു. ഒരു സാധാരണക്കാരൻ ഇവിടെ കയറിയെന്നാൽ ചിലപ്പോൾ അങ്ങനെ തന്നെ പറ്റിക്കോളുന്നില്ല. അതെങ്ങനെയുണ്ടായി? അതാണ് സബബുകൾ, കാര്യകാരണങ്ങൾ. വായിച്ചും പഠിച്ചും അന്വേഷിച്ചും ചോദിച്ചും അറിഞ്ഞും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ കിട്ടുന്ന ഇൽമുകൾ, അതാണ് സബബുകൾ. എന്നാൽ കറാമത്തിലൂടെ കിട്ടുന്ന ഇൽമ് സബബല്ല, മുഅ്ജിസത്തിലൂടെ കിട്ടുന്ന ഇൽമ് സബബല്ല. അത് റബ്ബ് സുബ്ഹാനഹു വ തആല നേരിട്ട് അവർക്ക് നൽകുന്നു. റബ്ബ് എന്ത് കൊടുത്തോ അത് കിട്ടും. അതിനപ്പുറത്തേക്ക് ഒരു ലെവലേശം അവർക്കില്ല, അവർക്കതിനൊരു പങ്കുമില്ല, ഒരു പങ്കും അവർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കറാമത്താണ് സബബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ ആക്സിഡന്റിനും ഇവിടെ മരിച്ചെടുക്കുന്ന എല്ലാ ഔലിയാക്കന്മാരും കുറ്റക്കാരാകും എന്ന് നിങ്ങൾ പറയേണ്ടി വരും. കാരണം എന്താ, ഓൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, കേൾക്കാൻ കഴിയുന്നുണ്ട്, ഓൾക്ക് അറിയുന്നുണ്ട്, സഹായിക്കാൻ പറ്റുന്നുണ്ട്, എന്നിട്ട് പോലും മിണ്ടാതൊക്കെ. നമുക്കോ നമ്മളവിടെ ഉണ്ടെങ്കിലേ കാണുള്ളൂ, അങ്ങനെ സഹായിക്കാൻ പറ്റുമെങ്കിലേ സഹായിക്കുള്ളൂ എന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ കുറ്റക്കാരാവില്ല. അപ്പൊ ആ ഉസ്ഇ എന്ന് പറഞ്ഞതിൽ കറാമത്തിനെ കൂട്ടാവതല്ല, മുഅ്ജിസത്തിനെ കൂട്ടാവതല്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞ ആയത്ത് ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. ഇത് ആരാ പറഞ്ഞത് അറിയോ? സക്കരിയ മറിയം ബീവിയാണ്. മറിയം ബീവിയാണിത് പറഞ്ഞത്. മറിയം ബീവിയുടെ മുമ്പിലേക്ക് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരുമ്പോൾ കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയം അന്ന ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സൂറത്ത് ആലി ഇംറാനിലാണ് വചനം. ആയിക്കോട്ടെ, ബുദ്ധിമുട്ടിക്കുക, ഏതായത്തെടുത്താലും കിട്ടാനുള്ളൂ. സക്കരിയ നബി സ്വലാത്തു വസ്സലാം കടന്നു വരുമ്പോഴേക്ക് ഭക്ഷണം കാണുന്നു മറിയമ്മിന്റെ മുമ്പിൽ. ചോദിക്കുന്നു എവിടുന്നാണ്? പറഞ്ഞതെന്താ? ഹുവ മിൻ ഇൻദില്ലാ, റബ്ബിൽ നിന്നാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. റബ്ബ് ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ റബ്ബ് നൽകുന്നു. ശരിയാണ്, അള്ളാഹ് കൊടുക്കുന്നൊരു കണക്കില്ല, അള്ളാഹ് കൊടുക്കുന്നത് യാതൊരു കണക്കുമില്ല, ഒരു സംശയമില്ലല്ലോ. കണക്കില്ലാതെ കൊടുക്കുന്നവനാ പഠിച്ചത്. നമ്മളൊക്കെ കൊടുത്താൽ കണക്കുണ്ടാവും, അള്ളാഹ് കൊടുത്താലോ ഒരു കണക്കുമില്ല. അടുത്ത ആയത്തെന്താ? ഇത് മറിയം ബീവി ആരോടാ പറഞ്ഞത്? സക്കരിയ നബിയോട്. നിങ്ങൾ കേക്കി കേൾക്കി. മറിയം ബീവി ഇത് പറയുന്നത് നിങ്ങൾ ഓദ്യ ആയത്തല്ലേ, ഇനി പതിനൊന്ന് വിടലി. ആ അടുത്ത ആയത്ത് നമുക്ക് എടുക്കാന്ന്, തൊട്ടടുത്ത ആയത്ത് ഓതിട്ട് പോലെ അപ്പുറത്തേക്ക് പോലെ. മറിയം ബീവി ഇത് പറയുന്നത് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് എന്ന് മറിയം ബീവി പറയുന്നത് സക്കരിയ നബിയോട്. തൊട്ടടുത്ത ആയത്തെന്താ? ഹുനാലിക ദഅ സക്കരിയ റബ്ബഹ. ഇത് കേൾക്കേണ്ട താമസം സക്കരിയ നബി റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ കറാമത്ത് കണ്ട സക്കരിയ നബി ആ ബീത്താ തങ്ങൾ ഉണ്ടായിട്ട് ഞാൻ എടുക്കാറാകണത്, എനിക്കൊരു കുട്ടിനെ വേണോ എന്നല്ല പറഞ്ഞത്. പിന്നെ ഹുനാലിക ദഅ സക്കരിയ റബ്ബ. ഒരു പേജിന് ഏറ്റവും അടിയിലാണ് ബിഗൈരി ഹിസാബ് കാണാം. അടുത്ത പേജ് മറിച്ചാൽ മേലുണ്ടാകും ഹുനാലിക ദഅ സക്കരിയ റബ്ബ. അവിടെ വെച്ച് സക്കരിയ നബി റബ്ബിനോട് ദുആ ചെയ്തു. അപ്പൊ കറാമത്ത് നേർക്ക് നേരെ കണ്ട സക്കരിയ നബി ചെയ്തത് കറാമത്ത് ആരിലൂടെ പ്രകടമായോ അവരോട് തേടതല്ല. ബിഗൈരി ഹിസാബ് എന്ന് പറഞ്ഞിട്ട് പോലും ഇന്നല്ലാഹ യർസുഖു, അല്ല നൽകുന്ന. അപ്പൊ ചോദിക്കണ്ടാ അള്ളാനോട്, ഇബലോടല്ല. ആ അത് ഇതല്ല, അവിടെ നിങ്ങൾക്ക് പയച്ചത് അത് സബബാണ്, അത് സബബ. അതാ പറഞ്ഞ നിങ്ങൾക്ക് അവിടെ പയച്ചത് ഞാൻ പറഞ്ഞുതരാ. അപ്പൊ ഇനി പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി വിചാരിച്ചു. അപ്പൊ ഇന്നല്ലാഹ യർസുഖു, അല്ലാഹു നൽകുന്നു, മൻ യശാഉ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ എന്ന് സക്കരിയ നബിയോട് മറിയം ബിബി പറയുന്നു. ആ കറാമത്ത് നേർക്കുനേരെ കാണുന്നു, റബ്ബിൽ നിന്നാണെന്ന് പറയുന്നു, കണക്കില്ലാതെ കിട്ടുമെന്ന് പറയുന്നു. എന്നാ എനിക്കും കുറച്ച് തരുമോ എന്ന് മറിയം ബിബിയോടല്ല ചോദിച്ചത്. പിന്നെ പടച്ചോനെ നീ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എനിക്കും കുറച്ച് താ. ഹുനാലിക ദഅ സക്കരിയ റബ്ബ്. അപ്പൊ റബ്ബാണ് നൽകുന്നവൻ, നൽകുന്നവനോടാ ചോദിക്കേണ്ടത്. നൽകുന്നവനാരോ അവനോടാ ചോദിക്കേണ്ടത്. ചോദിച്ച് വാങ്ങിയിട്ട് കൊണ്ടുപോകണ അവിടുന്ന് കൈയിട്ട് വാങ്ങാനല്ല പഠിപ്പിച്ചത്. ആരാണോ കൊടുക്കുന്നവൻ അവനോട് ചോദിക്കണം. അപ്പൊ കറാമത്ത് കണ്ടവർ അതാണ് ചെയ്തത്. കറാമത്ത് കണ്ടിട്ടില്ലാത്ത, കണ്ടോനെ കണ്ടിട്ടില്ലാത്ത, കേട്ടീമ കേട്ടു പോകുന്ന നമ്മളെന്ത് ചെയ്തത്? ഒരു കറാമത്തുണ്ടല്ലോ, നമ്മൾ അവിടെ പോയി ചോദിക്കുക എന്ന് തീരുമാനിച്ചത്. അതാണ് വ്യത്യാസം. അപ്പൊ ഡോക്ടർ ദോ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് രൂപത്തിലാണ് പഠിച്ചോൻ കൊടുക്കുന്നത്. ഒന്ന് സബബുകൾ, അതാ ഇത്രയും നേരം പറഞ്ഞത് സബബുകൾ. ആ റബ്ബ് വെച്ച സബബാണ് ദുനിയാവിൽ എല്ലാ കാര്യത്തിലും അല്ലാഹു തആല സബബ് നിശ്ചയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും സബബുണ്ട്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് അതൊക്കെ. ആ സബബുമായി ബന്ധപ്പെടണം. അവിടെ അള്ളാഹ് ചോദിച്ചാൽ ഓൻ കാഫിറായി പോകും. പഠിച്ചോനെ എനിക്കൊരു പാക്കറ്റ് പാരസിറ്റമോൾ വേണം എന്ന് റബ്ബിനോട് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. ആ കാഫിറാവും. അള്ളാഹിനെ പരിഹസിക്കലാം, അള്ളാഹിനെ പരിഹസിക്കലാം.
അള്ളാഹിനെ പരിഹസിക്കലാണ്. ആ സബബിന്റെ അടിസ്ഥാനത്തിൽ അല്ല റബ്ബ് ചെയ്യുന്നത്, റബ്ബ് ചെയ്യുന്ന സബബിനപ്പുറത്താണ്. തെളിവുണ്ട്. റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി, റബ്ബിനെ സൃഷ്ടിയോട് തുല്യപ്പെടുത്തി. അതാണ് മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. അതാ തുല്യപ്പെടുത്തല്. 10 രൂപ വായ്പാങ്ങാൻ പോവുക, എവിടുക്ക? അപ്പം പറഞ്ഞ അയൽവാസിയത്ത് പോയി നോക്കട്ടെ, ഒരു 10 രൂപ ഇട്ടണം. അപ്പം പറയാ എന്തിനാ ചങ്ങ എവിടെ പോണ്? അള്ളാണ് ചോദിച്ചാളെ പഠിച്ചോനെ ഒരു 10 രൂപ വായ്പ തരുമോ എന്ന് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റുമോ? അവിടെ ചോദിക്കുമ്പോ റബ്ബിനെ സൃഷ്ടിയെ പോലെ ആക്കലായി മാറി. അത് ഞാൻ തശ്ബീഹ് എന്നറിയാം. മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. ഇമാം ബുഖാരിയുടെ ഉസ്താദ് വന്ന, ഇമാം ബുഖാരിയുടെ ഉസ്താദ് നുഐം ഇബ്നു ഹമ്മാദ് അൽ ഖുസാഇ ശൈഖുൽ ബുഖാരി, അദ്ദേഹം പറഞ്ഞ വാചകമാ മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി ഫഖദ് കഫർ. അതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ സൃഷ്ടികളോട് ചോദിക്കേണ്ടത് ശ്രദ്ധിക്കണില്ല, നല്ല കൈയിട്ടാക്ക പിന്നെ. ആ സൃഷ്ടികളോട് ചോദിക്കുന്നത് സബബിനടിസ്ഥാനത്തിൽ, റബ്ബിനോട് ചോദിക്കുന്നത് സബബുകൾക്ക് അതീതമായി. സൃഷ്ടികളോട് സബബിന് അതീതമായി ചോദിക്കാൻ പാടില്ല, സൃഷ്ടാവിനോട് സബബിന്റെ അടിസ്ഥാനത്തിലും ചോദിക്കാൻ പാടില്ല. അതാ വ്യത്യാസം. മനസ്സിലായില്ല? അത് തപ്പുന്നു. ഒന്നുകൂടെ പറഞ്ഞുതരാം, ഒന്നുകൂടെ കേക്കി, ഒന്നുകൂടെ കേക്ക്. നമുക്ക് വലിയ പ്രതീക്ഷ ഉണ്ട്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല, വേറൊന്നുണ്ടല്ല, ആത്മാർത്ഥത്തോട് മാത്രമാണ്. സൃഷ്ടികളെ അള്ളാഹു തആല നിശ്ചയിച്ചത് സബബിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനത്തിലാണ്. അതുകൊണ്ട് സൃഷ്ടികളുമായി ബന്ധപ്പെടേണ്ടത് സബബുമായി ബന്ധപ്പെട്ട്. ആ സൃഷ്ടിയാണ്. അവിടെ മൊഹിദ്ദീൻ ശൈഖിന്റെ സബബ് എന്താണ് നമുക്ക് ചോദിക്കാം. അതുകൊണ്ട് മൊഹിദ്ദീൻ ശൈഖ് ജീവിച്ചപ്പോൾ കാലത്ത് 10 രൂപ വായ്പ ചോദിക്കാൻ പോകാം. ഇപ്പോഴോ ശൈഖെ 10 രൂപ വായ്പ തന്നെ നിങ്ങളും പറഞ്ഞില്ല, ഇവിടെ ആരും പറയണില്ല. അതാ വ്യത്യാസം. മൊഹിദ്ദീൻ ശൈഖ് സൃഷ്ടിയില്ലേ, സബബില്ലേ? അതുകൊണ്ട് ഒരു 10 രൂപ ആവശ്യം വന്നാൽ നമ്മളിപ്പോ ഇവിടെ പോയി എന്ന് ചോദിക്കണ്ട, നമ്മൾ മൊയ്തീൻ ശൈഖിനോട് ചോദിക്കാം, ശൈഖ് ഒരു 10 രൂപ കൊടുത്തേക്ക്, എനിക്ക് അത്യാവശ്യമുണ്ട്, അടുത്താഴ്ച തിരിച്ചു തരാം എന്ന് നമ്മളാരും പറയുന്നില്ല. എന്തുകൊണ്ട്? ആ സബബുകൾ അവസാനിച്ചു നിങ്ങളെ മനസ്സും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സബബുകൾ മുറിഞ്ഞു പോയി. ആയിക്കോട്ടെ, അത് നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങൾ ആ ശിർക്ക് നടന്നോളി, കുഴപ്പമില്ല. പക്ഷേ ഈ സബബുകൾ മൊഹിദ്ദീൻ ശൈഖിന്റെ വഫാത്തോടു കൂടി അവസാനിച്ചു എന്ന് നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നു. അതുകൊണ്ടല്ലേ ഒരു ഗ്ലാസ് വെള്ളം ആവശ്യം വരുമ്പോ, അല്ലല്ല ഞാൻ മുവാഹിദായി ജീവിക്കുന്നു, മുവാഹിദായി നിങ്ങളെ മനസ്സ് നിങ്ങളെ നാവിലൂടെ വന്നു, അതുകൊണ്ടാ. ആ നിങ്ങളെ മനസ്സൊക്കെ നമുക്ക് നന്നായി അറിയാം, ഒരു കുഴപ്പമില്ല. അത് കാരണം അത് മറഞ്ഞ കാര്യമല്ലേ, തെളിഞ്ഞ കാര്യ. അത് തെളിഞ്ഞ കാര്യ, മറഞ്ഞ കാര്യമല്ല. അതുകൊണ്ടാ. ഏതാ നിങ്ങളാദ്യം പറഞ്ഞ ഞാൻ സുന്നി പറഞ്ഞില്ലേ, അപ്പൊ എല്ലാം കിട്ടിയല്ലോ. ഞാൻ സുന്നി പോത്തനെ ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞു. അതോടി സുന്നി പോത്തനെ മനസ്സിൽ എന്താ ഉണ്ടാകുക ഇവിടെ എല്ലാവർക്കും അറിയാം. അത് തെളിഞ്ഞ കാര്യമാണ്, അത് മറഞ്ഞ കാര്യമല്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, ഏത് നാടന്മാർക്കും അറിയാം. അതിന് സമയം കളയണ്ട. ഏതായിരുന്നാലും ഒരു ഗ്ലാസ് വെള്ളം ആവശ്യം വരുമ്പോൾ നിങ്ങളാരും മൊയ്തീൻ ശൈഖോട് എനിക്ക് ഗ്ലാസ് വെള്ളം തന്നെ എന്ന് പറയുന്നില്ല. 10 രൂപക്ക് ആവശ്യം വരുമ്പോൾ തൽക്കാലം വായ്പ ചോദിക്കുന്നില്ല. ഡോക്ടറെ പോകുന്നതിന് പകരം മൊയ്തീൻ ശൈഖത്ത് പോണില്ല. എന്നാ ഡോക്ടറെ മരിച്ചങ്ങൾ പോവോ? ഇല്ലല്ലോ.
അതേ ഡോക്ടർ മരിച്ചാൽ എന്താ പോകാത്തത്? സബബ് കൊണ്ട് പോണില്ലല്ലോ. കാരണം എന്താ? മരിക്കുമ്പോൾ സബബുകൾ അവസാനിക്കുന്നു. മൊയ്തീൻ ശേഖ് ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെ പോയി കണ്ടിട്ട് കൂടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ തെറ്റല്ല. അദ്ദേഹത്തോട് സാമ്പത്തികമായ സഹായം ആവശ്യപ്പെട്ടാൽ അത് തെറ്റല്ല. എന്റെ അദ്ദേഹം മരിച്ചപ്പോൾ പിന്നെ അവർ അങ്ങോട്ട് പോകാത്തത്? ആ സബബുകൾ അവസാനിച്ചു. ഇനി ബാക്കിയുള്ളത് എന്താ? നിങ്ങൾ പറഞ്ഞ കറാമത്ത്. ആ കറാമത്തെ ഞാൻ പറഞ്ഞ സബബുകളെ അല്ല.